ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ ഹൈസ.
പോലീസുകാരനെ വാഹനം കയറ്റി കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലെ ഒന്നാം പ്രതിയെ 5 ദിവസത്തേക്ക് പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. Muvattupuzha ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി നമ്പർ 1 ആണ് പ്രതി മുഹമ്മദ് ഷെരീഫ് ഷംസുദ്ദീനെ കല്ലൂർക്കാട് പോലീസിന്റെ കസ്റ്റഡിയിൽ വിട്ടിട്ടുള്ളത്.
കല്ലൂർക്കാട് പോലീസ് സ്റ്റേഷനിലെ സബ് ഇൻസ്പെക്ടറെ കാറിടിപ്പിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലെ ഒന്നാം പ്രതിയെ പോലീസ് 5 ദിവസത്തേക്ക് കസ്റ്റഡിയിൽ വിട്ടു. ഒന്നാം പ്രതി Thodupuzha മണിയറാംകുടി സ്വദേശി മുഹമ്മദ് ഷരീഫ് ഷംസുദ്ദീനെയാണ് Muvattupuzha ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി കസ്റ്റഡിയിൽ വിട്ടത്. കസ്റ്റഡിയിൽ വാങ്ങിയ പ്രതിയെ സംഭവസ്ഥലത്തെത്തിച്ച് കല്ലൂർക്കാട് പോലീസ് തെളിവെടുപ്പ് നടത്തി. കഴിഞ്ഞ ശനിയാഴ്ച വൈകിട്ടാണ് വാഹന പരിശോധനയ്ക്കിടെ കല്ലൂർക്കാട് സബ് ഇൻസ്പെക്ടർ EM മുഹമ്മദിനെ കാർ ഇടിപ്പിച്ച് കൊലപ്പെടുത്താൻ ശ്രമം നടത്തിയത്. രണ്ട് പ്രതികളെ ഉൾപ്പെടുത്തിയാണ് പോലീസ് FIR register ചെയ്തത്. സംഭവസ്ഥലത്ത് നിന്ന് രക്ഷപ്പെട്ട പ്രതികൾക്കായി പോലീസ് വ്യാപകമായ തെരച്ചിൽ തുടരുന്നതിനിടെ ഇന്നലെ രാവിലെ കോടതിയിലെത്തി പ്രതി നാടകീയമായി കീഴടങ്ങുകയായിരുന്നു.
വണ്ടി ഏത് ഡയറക്ഷനിലാണ്?
അങ്ങോട്ട് നിർത്തിയിട്ടൊക്കെ സാറേ, റണ്ണിങ് സ്റ്റാർട്ടിങ്ങിലായിരുന്നു. സ്റ്റാർട്ടിങ് ചെയ്തപ്പോൾ ആ സാറ് വന്ന് വണ്ടി നിർത്താൻ വണ്ടി സൈഡിൽ വന്ന് നിർത്തി. എന്നിട്ട് ആ സാറ് സ്റ്റിയറിംഗ് പിടിച്ചിരിച്ചപ്പോൾ സാറിന്റെ കാലിൽ കയറുന്ന കണ്ടപ്പോൾ ഞാൻ വണ്ടി എടുത്തോണ്ട് പോയി.
വണ്ടി മൂവാമത് കാലം കയറണം എങ്ങനെയാണ്?
വണ്ടി സ്റ്റാർട്ടിങ്ങിലായിരുന്നു സാറേ. ആ സാറ് സ്റ്റിയറിംഗ് പിടിച്ച് തിരിച്ചപ്പോൾ കാലിൽ കയറി. അപ്പൊ ഞാൻ പേടിച്ചിട്ട് നിർത്തിയിട്ടാ വണ്ടി മൂവാതെ എങ്ങനെയാ?
ഒരാൾ വന്ന് സ്റ്റിയറിംഗിൽ തിരിക്കേണ്ട കാര്യം എന്താ ഉള്ളത്? നിന്നോട് വണ്ടി നിർത്താൻ പറയുമ്പോ നീ ചോദിക്കട്ടെ, നിന്നോട് വണ്ടി നിർത്താനല്ലേ ആവശ്യപ്പെട്ടത്?
നിർത്തിയിട്ടല്ല സാറേ, വണ്ടി സ്റ്റാർട്ടിങ്ങിലായിരുന്നു, ഓൾറെഡി സ്റ്റാർട്ടിങ്ങിലായിരുന്നു. ആ വീഡിയോയിലുണ്ട്.
സ്റ്റിയറിംഗിൽ പിടിക്കേണ്ട കാര്യം എന്താ ഓടിയെന്ന് ഒരാൾക്ക്?
അതെനിക്കറിയാം സാറേ. ആ സാറ് വന്ന് പിടിച്ചു.
നീ വെറുതെ എന്തിനാ കള്ളം പറയണേ?
കള്ളമല്ല സാറേ, ഉള്ള കാര്യം പറഞ്ഞു. കാലി കയറിയത് കണ്ടപ്പോൾ ഞാൻ വണ്ടി എടുത്തു. കാരണം എന്റെ വൈഫിനെ പിറ്റേ ദിവസം കൂട്ടിക്കൊണ്ട് പോണ ചടങ്ങുണ്ടായിരുന്നു. അപ്പൊ ഞാൻ പേടിച്ചിട്ട് വണ്ടി എടുത്തോണ്ട് പോയി.
ആ, മതി മതി.
സാറേ, ഇനി ഉപദ്രവിച്ച് എന്നെ വേറെ ഇതാക്കേണ്ട ആവശ്യമില്ല താഴെ സാറേ.
സ്പോട്ട് എവിടെയാണ്? സ്പോട്ട്?
അഭിഭാഷകൻ മുഖേനയാണ് പ്രതി എത്തിയത്. പ്രതികൾ ഉപേക്ഷിച്ച വാഹനം പിന്നീട് Thodupuzha യിൽ നിന്നും കണ്ടെത്തിയിരുന്നു. രണ്ടാം പ്രതി ആസിഫ് ഇപ്പോഴും ഒളിവിൽ തുടരുകയാണ്. കോടതി ഇന്നലെ തന്നെ പ്രതിയെ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തിരുന്നു. പ്രതിയെ കൂടുതൽ ചോദ്യം ചെയ്യുന്നതിനും തെളിവെടുപ്പിനുമായാണ് കല്ലൂർക്കാട് പോലീസ് കോടതിയിൽ ഇന്ന് കസ്റ്റഡി അപേക്ഷ നൽകിയത്. 5 ദിവസത്തേക്കാണ് പ്രതിയെ കസ്റ്റഡിയിൽ വിട്ടിരിക്കുന്നത്. 24-ാം തീയതി നടപടികൾ പൂർത്തിയാക്കി പ്രതിയെ വീണ്ടും കോടതിയിൽ ഹാജരാക്കും.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.